അല്ല കോയാക്ക, എന്ത് കൊടുക്കലാണോ അല്ല കൊടുക്കണത്?
ആന്ന്, ഒരു മഴയില്ലാത്ത കൊടുക്കല്ലേ കൊടുക്കണത്.
അപ്പൊ അതുകൊണ്ടല്ലേ നിങ്ങൾ രണ്ടാളും വിളിച്ചെത്താൻ തന്നെ കാരണം.
വല്ലാത്തൊരു കൊടുതിയായി പോയി.
മൂന്ന് ദിവസമാണോലേ.
ഇത് നാട്ടുകാരെ അറിയിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ.
ആന്ന്.
അന്റെ പറ്റിട്ടൊന്നും അറിഞ്ഞിട്ടില്ലേ?
ലൈസൻസ്.
അല്ലട മണ്ട, അന്റെ പറ്റിയല്ലേ ഇങ്ങനത്തെ കാര്യത്തിലെ മുന്നിൽ പാച്ചില്?
അതറിഞ്ഞിക്കണോ? ആ വരുന്നോ.
പടച്ചറബേ, അപ്പൊ ഇബല് മൂന്നാളെ തെറ്റി പിരിഞ്ഞെന്ന് പറഞ്ഞിട്ട് നാട്ടുകാര് മുഴുവൻ പറഞ്ഞു നടക്കണില്ലേ?
ആര്? നിങ്ങൾക്ക് അത്ര ധൈര്യം ഉണ്ടെന്നുണ്ടല്ലേ എന്റെ പെച്ചിനോട് നേരിട്ട് പോയി ചോദിച്ചു നോക്കി.
അന്റെ ഉപ്പാന്റെ കൊമ്പങ്ങാടൊക്കെ അന്റെ അടുത്ത് നടക്കുള്ളൂ, ഇന്റെ അടുത്ത് നടക്കൂല.
ഉം, എന്താ ഹംസപ്പാ?
അല്ല കോയാക്ക, നിങ്ങൾ മൂന്നാളും തെറ്റിന്നല്ലേ നാട്ടിൽ മുഴുവൻ പറഞ്ഞു നടക്കണ്ടല്ലോ. അണക്കനാണ് കൊമ്പങ്കാട് കോയാനെ പേടി, പൊന്നാഞ്ചേരി ഹംസപ്പാക്കാ പേടിയില്ല.
എന്നാ പോടാ പൊന്നാ ശരിക്ക്.
മണ്ടിക്കാളി താത്താൻ അവിടെ പൊടിഞ്ഞാട്ടി ഇറക്കുക.
കുഞ്ഞാപ്പ.
ഏ, ഞാൻ അടുത്തടി ഇന്നടിച്ചാലല്ലേ.
അനക്കടില്ല, വേറെ ആളെ കിട്ടിക്കൊണ്ടു വാ.
തന്നെ എന്നാ ഞാൻ വരാം.
അല്ല, ഇയാളെ ചെന്നിനി മാറിയില്ലേ?
എവിടുന്ന് മാറുന്നു? മാറിക്കണേ ഇങ്ങനെക്കാരം.
എന്നിട്ട് എങ്ങോട്ടെങ്ങൾ ഈ പിരാന്തനേറ്റ് പോണു?
മഞ്ചേരി പുതിയ ബഡ്ജറ്റിക്ക്.
ഈ പിരാന്തനേറ്റോ?
ആ.
എമ്മാതിരി കൊടുക്കല കൊടുക്കണെന്ന് അറിയോ?
ആ കോടതി തന്നെ പോയി കൂടെ കിട്ടിക്കണത്.
അതല്ല, നമ്മളെ മഞ്ചേരി പുതിയ ബഡ്ജറ്റില് വാ.